ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z Mobile, Ambalam Road, Cherupuzha.
റെഡ് സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, DYFI തൊള്ളത്തുവയൽ unit എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരം 2024 അനുമോദന സദസ്സും പുതുവത്സരാഘോഷവും പ്രശസ്ത സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ vice president advocate P P Sidhin അനുമോദനം നടത്തി. ക്ലബ്ബ് സെക്രട്ടറി അരവിന്ദാക്ഷൻ സ്വാഗതവും സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറി ധനേഷ് കുമാർ അധ്യക്ഷതയും വഹിച്ചു. ചടങ്ങിൽ വെച്ച് കലണ്ടർ പ്രകാശനവും ക്ലബ്ബ് രക്ഷാധികാരിയും സിപിഎമ്മിന്റെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗവുമായ സി വിഷ്ണുപ്രസാദ് നിർവഹിച്ചു. ബ്ലഡ് ഡയറക്ടറി പ്രകാശനം സിപിഐഎം പാടിയോട്ടുചാൽ ലോക്കൽ സെക്രട്ടറി കെ പ്രഭാകരൻ നിർവഹിച്ചു. ചടങ്ങിന് സിപിഐഎം എൽസി അംഗങ്ങളായ C V Madhusoodanan, Lata Gopi, ward member Abhishek K P, DYFI village secretary Rana Shah, C C K Padmanabhan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി ജിഷ്ണു വിശ്വനാഥ് നന്ദി പറഞ്ഞു. നാട്ടിലെ പാഠ്യവിഷയങ്ങളിൽ മികവ് പുലർത്തിയവരെ അനുമോദിച്ചു. പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. തുടർന്ന് ഓലയമ്പാടി നാട്ടുനന്മക്കൂട്ടം അവതരിപ്പിച്ച അകം പൊലിക നാടൻ പാട്ടും അരങ്ങേറി. മഴവിൽ മനോരമ, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ ശ്രദ്ധേയായ കലാകാരന്മാരായ സനി, മനി എന്നിവരുടെ മിമിക്രിയും അരങ്ങേറി.
പുതിയ എന്തോ പരിപാടി ഉണ്ട് എന്ന് മനസ്സിലിങ്ങനെ ഉണ്ടെന്ന് സെക്രട്ടറിയും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഭയങ്കര സംഭവം എന്തോ വരാനുണ്ട്. ഏതായാലും വരട്ടെ, നമുക്ക് നല്ല സന്തോഷത്തോടെ കാത്തിരിക്കാം. മികച്ച കൂട്ടായ്മയോടുകൂടി എല്ലാവരെയും, കുട്ടികളെയും മുതിർന്നവരെയും ചെറുപ്പക്കാരെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങളുടെ ക്ലബിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ കൂടി നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഉദ്ഘാടനം ആദ്യം ചെയ്തതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. ഓക്കെ.
നമ്മളെ കൊണ്ട് പറഞ്ഞാൽ പറ്റൂല, നമ്മളൊരു പാട്ട് പാടാം. വടക്കല കാതറിക്ക കടപ്പിലായി ഭാര്യ വിപത്ത് ഓലക്കൊണ്ട് തലക്കടിച്ചു. ഇവനെ പോലെ സുന്ദരനായ ഒരു നടനുണ്ട് മലയാള സിനിമയിൽ.
ആശാന് ആശാന്റെ മുണ്ടുപറിച്ചതൊന്നും കാണേനായിരുന്നു. അയ്യോ, എന്തോരടി ഇരുവെട്ടടി സൗന്ദര്യ മത്സരം കണ്ടില്ലേ? ഇത് ഇങ്ങോട്ട് നോക്കിക്കേ.
എന്നെ പറയും.
എന്ത് കണ്ടിട്ടാടി? ഉണ്ടാക്കിയ തന്തയ്ക്കോ വേണ്ട, തെളിവിന് പോലും ബാക്കിയില്ലാതെ തള്ളിയും പോയി. നീ കേൾക്കുന്നില്ലേടാ?
നടുമുടി വേണം. എന്തു പറയാൻ, ഒന്നും പറയാൻ പറ്റുന്നില്ല. ഒരു പാട്ട് പാടാം. കാണുമ്പോൾ പറയാ.
എന്നാ പിന്നെ നിങ്ങൾക്ക് എന്നെ കേട്ടായിരുന്നില്ലേ രാമാട്ട?
കെട്ടണമെന്നല്ല ആഗ്രഹം ഉണ്ടായിരുന്നോ, പക്ഷെ തണ്ടും നെടിയില്ല. അഞ്ചാറ് ആങ്ങളമാരുണ്ടായിട്ട് എനിക്ക്.
ഇപ്പാട്ടാണെങ്കിലോ രാമാട്ട?
ഈ പാട്ടാന്നിങ്ങനെ നൂറോട്ടം നൂറോട്ടം കെട്ടട്ടി. നമുക്ക് എവിടെയെങ്കിലും ഒളിച്ചോടിയാലോ പാറു?
ഒളിച്ചോടണമെന്നെല്ലുണ്ട് രാമാട്ട. ഊട്ടിയിലോ കൊടൈക്കനാലിലോ എത്തുമ്പോക്ക് നിങ്ങൾ ചത്തുപോയാൽ പിന്നെ ഞാൻ സ്റ്റേഷനിൽ കിടക്കേണ്ടി വരും.
ഏതായാലും ഇത് പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചതാണ് ഇവിടെ പറഞ്ഞുകൊണ്ട്. ഏതായാലും ഒരുപാട് സന്തോഷം.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.